ഒരു പുതുവർഷ തലേന്നായിരുന്നു രാഹുലും പ്രിയയും ആ ഒരു തീരുമാനമെടുക്കുന്നത്. കാനഡയിലാണ് ഇപ്പോൾ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടും നഴ്സായിട്ടും വർക്ക് ചെയ്യുന്ന രാഹുലും പ്രിയയും അവിടെ നിന്നും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി US border കടന്ന് US-ലേക്ക് പ്രവേശിക്കാനാണ് പദ്ധതിയിടുന്നത്. പക്ഷേ അവർക്കത് സാധിക്കുക എന്നുള്ളത് ഒരു ബാലികേറാമല തന്നെയായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് എന്താ പറയുക, ഇവർ ഇതിനു വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിലും അവർക്ക് ഡയറക്റ്റായിട്ട് US-ൽ ഒരു വിസ നൽകുന്ന ഏജൻസിയെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ ആവശ്യമായ സംവിധാനങ്ങളോ ഒന്നും തന്നെ ലഭിച്ചില്ല എന്ന് വേണം പറയാൻ. ആ സമയത്താണ് രാജ് എന്ന് പറയുന്ന ഒരു കള്ളക്കടത്ത് സംഘത്തിൻ്റെ തലവനെ ഇവർക്ക് മറ്റൊരു ആൾ വഴി പരിചയപ്പെടുന്നത്. ഇയാളുമായുള്ള പരിചയം ബോർഡർ ക്രോസിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്താനാണ് രാഹുൽ തീരുമാനിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു സംഭവം അമേരിക്കയുടെ ബോർഡർ ക്രോസ് ചെയ്ത് അമേരിക്കയിൽ പ്രവേശിക്കുന്ന ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ ഒരുപാട് കഥന കഥകളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ആ ദിവസം വന്നെത്തുന്നു. രാഹുലും പ്രിയയും അവരുടെ രണ്ട് കുഞ്ഞു മക്കളെ കൂടി കൂടെ കൂട്ടുകയും ബാക്ക് പാക്കുകൾ പാക്ക് ചെയ്യുകയും കയ്യിലെടുക്കാവുന്ന സാധനങ്ങൾ എല്ലാമായി അവർ US ബോർഡറിൻ്റെ അടുത്തുള്ള വനാന്തരങ്ങൾ, കാനഡയുടെ വനാന്തരങ്ങളിലൂടെ നടന്നുകൊണ്ട് ക്രോസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇവർ അല്പദൂരം പിന്നിട്ടപ്പോഴേക്കും ഈ രാജ് എന്ന് പറയുന്ന കള്ളക്കടത്തു സംഘത്തലവൻ മറ്റ് കുറച്ചധികം ആളുകളുമായി ഇവരെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ആ സംഘത്തിനോടൊപ്പം ചേരുന്നു. അവിടെ നിന്ന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ കണ്ണിൽപ്പെടാതെ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ വളരെ അവിചാരിതമായി ഒരു മകൻ ഇവരുടെ കൈപ്പിടിയിൽ നിന്ന് വഴുതി പോവുകയാണ്. മറ്റൊരു സംഘത്തിൽ നിന്ന് വേർതിരിഞ്ഞ മറ്റൊരു സംഘത്തിൻ്റെ കൂടെ മകൻ മാറിപ്പോകുന്നതും അവിടെ നിന്ന് ആ സംഘത്തിൻ്റെ കൂടെ നടന്ന് ഈ കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്നതുമായിട്ടുള്ള കുറേ മുഹൂർത്തങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. വനാന്തർ ഭാഗങ്ങളിലൂടെയാണ് ഇവരുടെ യാത്ര. ഒരിക്കലും ബോർഡർ ക്രോസ് ചെയ്യാൻ കഴിയുമോ എന്ന നിശ്ചയമൊന്നും ഇവർക്കാർക്കും തന്നെയില്ല. ഇവരെ കൊണ്ടുപോകുന്ന കള്ളക്കടത്തുകാരന് എന്നാൽ വളരെയേറെ ആത്മവിശ്വാസത്തോടെയുള്ള മറുപടികൾ അയാൾ മാത്രം നൽകുന്നു. ആ സമയത്ത് പലവിധ പരീക്ഷണങ്ങൾ എന്ന് പറയുന്ന പോലെ തന്നെ ഡെൻ ഫോറസ്റ്റാണ്, ഡീപ്പ് ഫോറസ്റ്റാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഇതേപോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇവർക്ക് ഈ മൃഗങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇവർ കയ്യിൽ കരുതിയ വെള്ളവും ഭക്ഷണ സാധനങ്ങളുമെല്ലാം ദിവസങ്ങളോളം നടക്കുന്ന ഈ മാരത്തോൺ നടത്തത്തിനിടയിൽ എല്ലാം നഷ്ടപ്പെടുന്നു, തീർന്നു പോകുന്നു. കൂടെയുള്ള സംഘാംഗങ്ങൾ ഇവരെ തന്നെ കൊള്ളയടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ച് എന്നാലും അധികം താമസിയാതെ ഇവർ കാനഡയുടെ ബോർഡർ കടന്ന് US-ൽ പ്രവേശിക്കുകയാണ്. പറഞ്ഞ സമയം കൊണ്ട് അവർക്ക് ഈ ഒരു പ്രവേശനം, നമ്മളിപ്പോൾ ഈ പറഞ്ഞ സമയം കൊണ്ട് അത്തരത്തിലൊരു പ്രവേശനം അല്ല യഥാർത്ഥത്തിൽ അവർ നടന്ന് തീർത്തത്. അതിന് പിന്നിലുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് വിവരിക്കുന്നതിനുമൊക്കെ അപ്പുറമാണ്. ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ കടന്നുപോയ ദിവസങ്ങളെ അവർ ഈ ഒരു ബോർഡർ ക്രോസിങ്ങിന് ശേഷം ഓർക്കുന്നുണ്ട്. സംഘത്തിലെ 7ഓളം ആളുകളെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ പിടിയിലാവുകയും അവിടെ നിന്ന് അവർ അതിദാരുണമായ അവരുടെ ആ ഒരു ഭാവിയിലേക്ക് പിടിച്ചുകൊണ്ടു പോകുന്നതുമെല്ലാം ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ രാഹുലും പ്രിയയും അടങ്ങുന്ന സംഘം കാണുന്നുണ്ട്. കൊച്ചുകുട്ടികളുമായുള്ള ഈ ഒരു യാത്ര അവർ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളതായിരുന്നു ഈ ഒരു സ്റ്റോറിയുടെ പിന്നാലെ പോയപ്പോൾ ഞാൻ ആലോചിച്ച കാര്യം. എന്തായാലും അവിടെ നിന്ന് മുന്നോട്ട് പോവുകയും US-ൽ പ്രവേശിക്കുകയും ചെയ്ത അവർ ഇന്നും അവിടെ ഇല്ലീഗൽ ഇമിഗ്രൻസായിട്ട് താമസിക്കുകയാണ്. കാനഡയിൽ രാഹുൽ ചെയ്തിരുന്ന ആ ജോബ് തന്നെ US-ലും ചെയ്യാൻ കഴിയുന്നുണ്ട്. പ്രിയയ്ക്കും അത് തന്നെയാണ് അവസ്ഥ. അവൾ കാനഡയിൽ നഴ്സായിരുന്നു. US-ലും അവൾക്കൊരു നഴ്സിംഗ് ജോലി കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ മനസ്സമാധാനത്തോടുകൂടി അവരുടെ ഒരു ദിവസവും കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവിടെ 2-3 വർഷങ്ങളായി തുടരുന്ന അവർ ഏത് നിമിഷവും പിടിക്കപ്പെട്ടേക്കാം പുതിയ ഭരണ സംവിധാനത്തിന് കീഴിൽ എന്ന പേടിയോടുകൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുടെ കഥകളും മറ്റുമൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെ നമുക്ക് ചേർത്ത് വായിക്കേണ്ടത് ഇത്തരത്തിലുള്ള ഒരുപാട് നാടുകളുടെ പൗരന്മാർ അമേരിക്കയിലേക്ക് കുടിയേറുകയും ആ ഒരു നാടിൻ്റെ നിയമ സംവിധാനത്തിന് വിപരീതമായി പ്രവർത്തിക്കുകയും ഇല്ലീഗൽ ഇമിഗ്രൻസായി അവിടെ തുടരുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഒരു പക്ഷേ നിയമം മാറിയേക്കാം. പക്ഷേ ഇന്ത്യയിലേക്കും മറ്റ് അമേരിക്കൻ ബോർഡറിലുള്ള മറ്റു രാജ്യങ്ങളിലേക്കുമെല്ലാം നിഷ്ഠൂരമായിട്ട് നിർദാക്ഷിണ്യം ആളുകളെ തിരിച്ചയക്കുന്ന അമേരിക്കൻ സർക്കാരിൻ്റെ, ട്രംപ് സർക്കാരിൻ്റെ നടപടികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയിൽ 200-ലധികം വരുന്ന ആളുകളുമായി അമൃത്സറിൽ അമേരിക്കയുടെ ഒരു ഗുഡ്സ് വിമാനം, സൈനിക വിമാനം ഇറങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും മുന്നോട്ടുള്ള ഈ ഇമിഗ്രൻസിൻ്റെ ഒന്നും ജീവിതം എത്രത്തോളം സേഫായിരിക്കുമെന്ന് പറയാനാവില്ല. ലീഗലാവാൻ ശ്രമിക്കുകയല്ലാതെ ഇവർക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളുമില്ല. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണുക മാത്രമേ നിർവാഹമുള്ളൂ.